ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നമുക്ക് ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ് കേട്ടോ. ഇത് നമ്മുടെ തമിഴ്നാടൻ സ്റ്റൈൽ ഒരു ചമ്മന്തിയാണ്, Vazhuthananga chammanthi. മിക്കവർക്കും അറിയായിരിക്കും. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ കൂട്ടി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് വേറെ കറികളൊന്നും വേണ്ട ചോറിൻ്റെ കൂടി കഴിക്കാൻ. അപ്പം ഇത് മാത്രം കൂട്ടി നമുക്ക് ചോറുണ്ണാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം ഞാൻ 2 വഴുതനങ്ങയും അതേപോലെ ഒരു 5-6 വറ്റൽ മുളകും പിന്നെ കുറച്ച് ചുവന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് ചുട്ടെടുക്കണം. ചുട്ടെടുക്കാൻ വേണ്ടി നമുക്ക് പപ്പടം കുത്തിയോ അതേപോലെയുള്ള എന്തെങ്കിലും സാധനങ്ങൾ ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ പപ്പടം കുത്തിയാണ് എടുത്തേക്കുന്നത്. ആദ്യം ഞാൻ വഴുതനങ്ങയാണ് ചുട്ടെടുക്കാൻ പോകുന്നത്. അത് അതിനകത്ത് കോർത്തെടുക്കാം. അപ്പോൾ ഇതിനു വേണ്ടി വഴുതനങ്ങ എടുക്കുമ്പം മൂക്കാത്ത വഴുതനങ്ങ എടുക്കാൻ നോക്കുക. അതാണ് എല്ലാവരും പറയുന്നത്, മൂക്കാത്ത വഴുതനങ്ങയ്ക്കാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഇതിപ്പോൾ പച്ചക്കറിയുടെ കൂട്ടത്തിൽ എനിക്ക് കിട്ടിയതാണ്. അത് മൂത്തതാണോ മൂക്കാത്തതാണോ എനിക്കറിയത്തില്ല. ഇപ്പോൾ വിറകടുപ്പുണ്ടെങ്കിൽ അതിനകത്തിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഗ്യാസിനകത്ത് ചുട്ടെടുക്കുകയാണ്. ഗ്യാസിനകത്ത് ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് കരിഞ്ഞു വരണം. തൊലി കരിഞ്ഞു വന്നാലേ നമുക്കിത് തൊലി ഇളക്കി മാറ്റാൻ ഒക്കത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് കരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഉള്ളും നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ചുവന്നുള്ളിയും ഇതേപോലെ നമ്മുടെ പപ്പടം കുത്തിക്കകത്ത് കോർത്തെടുത്തിട്ട് ചുട്ടെടുക്കുവാണ്. പിന്നെ എടുത്തേക്കുന്നത് വറ്റൽമുളകും പിന്നെ 2 വെളുത്തുള്ളിയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ആദ്യം കാണിച്ചിട്ടില്ല. അപ്പം 2 വെളുത്തുള്ളിയും Chammanthi കൂടെ അരയ്ക്കും, നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടെ ഞാനൊന്ന് ചതച്ചെടുക്കുകയാണ്. അതായത് മുളകും ഉള്ളിയും, 2 സൈസ് ഉള്ളിയും മുളകും കൂടെ. അപ്പോൾ വഴുതനങ്ങ നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതിൻ്റെ തൊലിയെല്ലാം നമുക്ക് മാറ്റി കൊടുക്കാം. കറുത്ത ഭാഗം മൊത്തം അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. തൊലിയെല്ലാം മാറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് സ്മാഷ് ചെയ്തെടുക്കണം. സ്മാഷ് ചെയ്യുന്ന ഒരു സാധനം ഉണ്ടല്ലോ, പൊട്ടാറ്റോ ഒക്കെ സ്മാഷ് ചെയ്യുന്ന, അതായാലും മതി. അപ്പോൾ എൻ്റെ കയ്യിൽ അത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ ചെറിയ ഉരലിൻ്റെ കല്ലുകൊണ്ട് ഒന്ന് ഇടിച്ചൊന്ന് ചതയ്ക്കുകയാണ്. നന്നായിട്ട് ഇത് ചതച്ചെടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചതച്ച് വെച്ച വറ്റൽമുളകും ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പുളി ഞാൻ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിയിട്ട് ഞെരടിയെടുത്തതിന് ശേഷം അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയും കൂടെ ചേർക്കുമ്പോൾ ചമ്മന്തിക്ക് നല്ല ടേസ്റ്റാട്ടോ. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ Chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ, ഒന്ന് കഴിച്ച് നോക്കണം. ഞാൻ ആദ്യമായിട്ട് കഴിക്കുക കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, കഴിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേപോലെ ഒന്ന് കുഴച്ച് നന്നായിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതേപോലെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും അതേപോലെ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറന്നു പോകല്ല കേട്ടോ. Okay, thank you.